ഇന്നലെയായിരുന്നു S S L C പരീക്ഷ ഫലം. നമ്മുടെ കുട്ടികളെ എ പ്ലസുകളുടെ പേരിൽ അളക്കാൻ ശ്രമിക്കരുത്. അടുത്ത അവസരം അവരുടേതായിരിക്കാം. അവർ മിടുക്ക് തെളിയിച്ചേക്കാം. അതിനായി അവരെ ഇന്നേ പിന്തുണക്കുക. എത്ര പ്രതിസന്ധിയിലും അവരുടെ കൂടെ നിൽക്കുക. അവർ അത്ഭുതങ്ങൾ കൊണ്ടുവരുന്നത് നാം കാത്തിരിക്കുക. ഇന്നലെ S S L C പരീക്ഷ റിസൾട്ട് വന്നു. ചിലർക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കിട്ടി. ചിലർക്ക് ഫുൾ എ പ്ലസിന് ഒരു എ പ്ലസിന്റെ കുറവുണ്ടായിരുന്നു. ഒരു എ പ്ലസ് മാത്രം കിട്ടിയ കുട്ടികളും കൂട്ടത്തിലുണ്ട്. എ പ്ലസ് എന്താണെന്ന് അറിയാത്തവരുടെ സങ്കടം പറയണ്ടല്ലോ. ഇനി അതിലൊന്നും നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. ലോകം മുന്നോട്ടാണ് പോകുന്നത്. അവസരങ്ങൾ ഇനിയും ഏറെ വരും. ആ അവസരങ്ങളിൽ ഉണർന്ന് പ്രവർത്തിച്ചാൽ വിജയം നിങ്ങളെ തേടിയെത്തും. ചെറിയ ഒരു തളർച്ചയാകുമ്പോഴേക്കും വാവിട്ട് കരയുന്ന പ്രവണത ആരിലും ഉണ്ടാവരുത്. ഇനിയും ഒത്ത് ശ്രമിച്ചാൽ ഭാവിയിൽ വിജയം ഉറപ്പ്. ഒരു കാര്യം കൂടി ഓർക്കുക, എല്ലാറ്റിലും എ പ്ലസ് കിട്ടിയവർ ജീവിതത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിട്ടൊന്നുമില്ല. എ പ്ലസ് കിട്ടാത്തവർ ജീവിതത്തിൽ വിജയിക്കാതിരുന്നിട്ടുമില്ല. പഠിക്കാം, ഇനിയും സമയമുണ്ട് എന്ന് കരുതി എല്ലാം അവസാന നിമിഷത്തേക്ക് മാറ്റിവെച്ചതാണ് പരാജയ കാരണം. ഇനിയും പഠിക്കാനാണ് താല്പര്യമെങ്കിൽ നേടാതെ പോയ എ പ്ലസിൽ കാര്യം ഒന്നുമില്ല. എസ് എൽ സിയിലെ ഫുൾ എ പ്ലസ് ജീവിതത്തിൽ ഒരിടക്കാലത്തെ ഭാവന മധുരം മാത്രമാണ്. യഥാർത്ഥ ജീവിതത്തിലെ എ പ്ലസ്കാരായിരിക്കും ഒരുപക്ഷെ ജീവിതത്തിൽ ഉന്നത തലങ്ങളിൽ എത്തിപ്പെടുന്നത്. എസ് എസ് എൽ സി പരീക്ഷയിൽ എ പ്ലസ് നേടിയവർക്കും അല്ലാത്തവർക്കും പരീക്ഷാ വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും Jayanadam News channel അഭിനന്ദനം അറിയിക്കുന്നു.